രാജ്യത്ത് ജനാധിപത്യം എത്രനാൾ ഉണ്ടാവുമെന്നത് വളരെ ചിന്തിക്കേണ്ട കാര്യമാണെന്ന് മന്ത്രി പി പ്രസാദ് പറഞ്ഞു. മാവേലിക്കര താമരക്കുളം തെക്ക് എൽ ഡി എഫ് മേഖലാ കൺവെൻഷനിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മോഡി പറയുന്ന ഗ്യാരണ്ടിക്ക് യാതൊരു ഗ്യാരണ്ടിയുമില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ജനാധിപത്യ രാജ്യമായ ഇന്ത്യയിൽ ഏകാധിപതിയെപ്പോലെ പ്രധാനമന്ത്രി മോദി ഇത് മോദിയുടെ ഗ്യാരണ്ടിയെന്ന് ആവർത്തിച്ചു പറയുന്നത് തെരഞ്ഞെടുപ്പുകൾ ഇല്ലാതെ രാജവാഴ്ചകൾ നടപ്പാക്കുന്ന ഗൾഫ് രാജ്യത്തെ ഭരണാധികാരികളെപ്പോലെയാണെന്ന് മന്ത്രി വിമർശിച്ചു.
മതനിരപേക്ഷത, ഫെഡറലിസം, സോഷ്യലിസം, ഇതെല്ലാം ജനാധിപത്യം, ഇതൊക്കെ നമ്മൾ കേൾക്കുന്ന ഒരു സ്ഥിരമായി കേൾക്കുന്ന വാക്കുകളാണ്. ആ വാക്കുകളൊക്കെ നമ്മുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത് നമ്മുടെ ഭരണഘടനയാണ്. ഭരണഘടന ഇനി എത്ര നാൾ എന്നുള്ളൊരു വലിയ ചോദ്യമാണ്. ജനാധിപത്യം ഇനി എത്ര നാൾ? ഇത് കേവലമായി വെറുതെ ഏതെങ്കിലും തരത്തിൽ ഒരു പ്രസംഗത്തിനകത്ത് പറയുന്നൊരു വാക്കായി, വാചകമായി മാത്രം കണക്കാക്കേണ്ടുന്നതല്ല. ആരെങ്കിലും വെറുതെ പറഞ്ഞു പോകുന്നു എന്ന് കരുതുകയും ചെയ്യരുത്. വെറുതെ പറയുന്നതല്ല ഇതെല്ലാം. ഇന്ത്യ ഇന്ത്യയായി നിലനിൽക്കണമോ വേണ്ടയോ എന്നുള്ള ഒരു വലിയ ചോദ്യത്തിന്റെ ഉത്തരം നൽകാൻ ഞാനും നിങ്ങളും നമ്മൾ ബാധ്യസ്ഥരായിരിക്കുന്ന തെരഞ്ഞെടുപ്പാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞാൽ.
കെ രാജു അധ്യക്ഷത വഹിച്ചു. M S Arunkumar M L A മുഖ്യപ്രഭാഷണം നടത്തി. K Jayamohan, K G Santhosh, V K Ajith, D Rohini, N S Sreekumar, P K Prakash, J Ravindranath, Geetha Madhu, Muhammad Ali M തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.